പ്രമുഖ കരാറുകാരനായിരുന്ന വി പി ശങ്കരൻ നമ്പ്യാരുടെ അൻപതാം ചരമവാർഷികവും ശങ്കർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉദ്ഘാടനവും നടന്നു. വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണികൾ പോലും ആവശ്യമില്ലാത്ത നിരവധി നിർമ്മാണ പ്രവൃത്തികൾ നടപ്പിലാക്കി വിശ്വസ്തതയുടെ പര്യായമായ വി പി ശങ്കരൻ നമ്പ്യാരുടെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. കാലം പോറലേൽപ്പിക്കാതെ നാടിന്റെ മാതൃകയായ കരാറുകാരന്റെ വേർപാടിന്റെ അൻപതാം ആണ്ടിൽ അദ്ദേഹത്തിന്റെ പിന്മുറക്കാർ ശങ്കർ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് സാമൂഹ്യ സേവനം, ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലും പ്രവർത്തനം വിപുലപ്പെടുത്തുകയാണ്. മകനും സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടറുമായ കെ സി സോമൻ നമ്പ്യാർ ചെയർമാനുമായ കമ്മിറ്റിയാണ് ട്രസ്റ്റ് നിയന്ത്രിക്കുന്നത്. ഇന്നും പ്രതാപം മങ്ങാതെ തലശ്ശേരിയിലെ O V road, Thalassery railway station എന്നിവയുടെ പ്രാഗൽഭ്യം മാനിച്ച് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, റെയിൽവേ മന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി തുടങ്ങിയവർ ശങ്കരൻ നമ്പ്യാരെ നേരിട്ട് ആദരിച്ചിരുന്നു. ട്രസ്റ്റിന്റെ ഔദ്യോഗിക പ്രവർത്തനോദ്ഘാടനം മുല്ലക്കൊടിയിൽ തയ്യാറാക്കിയ വേദിയിൽ കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു.
അൻപത് വർഷക്കാലം മുൻപ് നമ്മുടെ ഈ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ നമ്മുടെ കൺസ്ട്രക്ഷൻ രംഗത്ത് പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയ ഒരു മഹത് വ്യക്തിയെയാണ് അൻപത് വർഷത്തിന് ശേഷവും ആദരിക്കുന്നതെന്നുള്ള പ്രത്യേകത ഇതിനുണ്ട്. സാധാരണ നമുക്കറിയാം, ഓരോ മനുഷ്യനും ജനിച്ച് ജീവിച്ച് മരിച്ചു പോകും. ആ മരണത്തോടുകൂടി പലപ്പോഴും അവരെ വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അപൂർവം ചില ആളുകളെയാണ് നമ്മൾ ആദരിക്കുകയും അല്ലെങ്കിൽ തിരിച്ചറിയുകയും ചെയ്യുന്നത്. അത്തരം തിരിച്ചറിയുന്ന ആളുകൾ ജീവിതകാലത്ത് തങ്ങൾ ചെയ്ത പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീടുള്ള തലമുറ സ്മരിക്കുന്നത്. ആ അർത്ഥത്തിൽ അൻപത് വർഷം മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞ ശങ്കരൻ നമ്പ്യാരെ അമ്പത് വർഷത്തിന് ശേഷവും നാം സ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും മഹത്തരമായൊരു കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ജീവിച്ച കാലത്ത് താൻ നടത്തിയ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് ഗുണപരമായി മാറി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഞാൻ സൂചിപ്പിച്ചു, ഇന്ന് മരിച്ച് നാളെ തന്നെ മറന്നു പോകുന്ന സ്ഥിതി പലപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടാകാറുണ്ട്. അന്ന് വ്യത്യസ്തമായിക്കൊണ്ടാണ് അൻപത് വർഷം മുമ്പേ നമ്മുടെ നാടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവഹിച്ച ഒരു കോൺട്രാക്ടറെ നമ്മൾ ആദരിക്കാൻ വേണ്ടി തയ്യാറാകും. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ട്രസ്റ്റ് രൂപീകരിക്കുന്നത്.
കെ സി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വീട് പൂർത്തിയാക്കാനാകാതെ പ്രയാസത്തിലായ കോറളയിലെ ചന്ദ്രന്റെ വീട് പൂർത്തീകരിച്ചു നൽകുന്നതിനും മറ്റ് അഞ്ച് കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക സഹായ വിതരണവും വേദിയിൽ മുൻ വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ നിർവഹിച്ചു.
ഭവനരഹിതരില്ലാത്ത കേരളം, ആരോഗ്യമുള്ള നാട്, എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും പഠിച്ചു വളരാനുള്ള സാഹചര്യം, ഉന്നത വിദ്യാഭ്യാസം, ഇതെല്ലാം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണിത്. അത്തരം പ്രവർത്തനങ്ങളെ സഹായിക്കുക, ആ പ്രവർത്തനങ്ങൾക്ക് പ്രേരകമാകുക. ഇപ്പോൾ ഇവിടെ നൽകുന്ന സംഭാവനകളും സഹായങ്ങളും പൊതുവായി ഒരു ഗവൺമെൻറ് നൽകുന്ന പ്രവർത്തനങ്ങളെ കൂടുതൽ സഹായിക്കുന്നതാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു ട്രസ്റ്റാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അൻപത് വർഷങ്ങൾക്ക് മുൻപ് വിട്ടുപിരിഞ്ഞ ഉത്തമനായൊരു മലബാറിലെ കരാറുകാരൻ, കോൺട്രാക്ടർ, പൊതുമരാമത്ത് പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഉത്തമനായൊരു കരാറുകാരൻ ശ്രീ വി പി ശങ്കരൻ നമ്പ്യാർ. അദ്ദേഹം കരാർ പ്രവൃത്തികളിലൂടെ ഒരു മാതൃകാ കരാറുകാരനായി ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ ഭരണാധികാരികളുമെല്ലാം ആദരിച്ചു. അങ്ങനെ അംഗീകാരം നേടി. അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നു. ഇവിടെ ശ്രീ സോമൻ നമ്പ്യാർ, അദ്ദേഹത്തിന് നല്ല രാഷ്ട്രീയമുണ്ട്, നിരീക്ഷണമുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി നല്ല സൗഹൃദമാണ്. അങ്ങനെ പ്രത്യേക സവിശേഷത കൂടി അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം അദ്ദേഹം പിതാവിൻ്റെ പാത പിന്തുടർന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം നിർമ്മാണ മേഖലയിലും അതുപോലുള്ള രംഗങ്ങളിലും കടന്നുപോയി.
പ്രദേശത്തെ ആയിരത്തഞ്ഞൂറിലേറെ കുടുംബങ്ങൾക്ക് ഓണത്തിനായുള്ള പച്ചക്കറി കിറ്റ് വിതരണവും നടന്നു. K T D C director U Babu Gopinath, N Chandran, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, T K Govindan, P V Bhavadasan Namboothiri, M P Udayabhanu, Koyyam Janardhanan, professor E Kunhiraman, P M Kumar, M V Ajitha, N Anilkumar, T V Asainar, G Jagadeesh, Ravi Manikkoth, M Asainar, K C Rajan, K C Maheshan, P K Venugopal തുടങ്ങിയവർ സംസാരിച്ചു. Innariyan news Kerala, Kannur.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.